സ്വയം മറന്നുവോ പ്രിയങ്കരങ്ങളെ?
മതി. Hello guys,
Welcome back to Dhiya Danie Lifestyle.
our channel our channel. Adana പറഞ്ഞ ഒരു ഡേ ഇൻ my life എടുത്തിട്ട് കുറേ നാളായി. ഇപ്പൊ ഏതായാലും ഒന്നും ഡാരുവിന്റെ ബർത്ത്ഡേ അല്ലേ ചോദിച്ചെന്നൊക്കെ പറഞ്ഞ്.
ഡാനിയുടെ ഫ്രണ്ട് ചോദിച്ചെന്ന് പറയുണ്ടായിരുന്നു, അവർ ഡേ ഇൻ my life കാണാറുണ്ടെന്ന്. അപ്പൊ ഡേ ഇൻ my life ഇടണില്ലേ ഇടണില്ലേ എന്ന് ചോദിച്ചിരിക്കണേ.
ഇപ്പൊ
ഞങ്ങൾ എന്തായാലും ഒരു ഡേ ഇൻ my life ഇടണമെന്ന് വിചാരിച്ചിരിക്കണേ ഇരുന്ന്.
കടയിലും വീട്ടിലും പല പല വർക്കുകൾ നടക്കുന്നുണ്ട്. വീഡിയോ എടുക്കലും നടക്കണില്ല, ഒന്നും നടക്കണില്ല.
കുറച്ച് ബിസി ആയിരുന്നു നമ്മൾ ഈ സ്കൂൾ പൂട്ടില്, അതുകൊണ്ടൊന്നും നടന്നിട്ടില്ല.
ചായ ഇപ്പൊ കടപ്പം മൂടും അരിച്ചെടുത്തോ ഇതേ.
അതെ, ആ ഇരിപ്പ് വന്നാൽ മതി.
അപ്പൊ ഇന്ന് ഡാരുവിന്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് കുറച്ച് വിശേഷങ്ങളുണ്ട്. തിരക്കിലുണ്ടെങ്കിലും ആ കുറച്ച് വിശേഷങ്ങൾ ഉണ്ട്.
ഉണ്ട്.
പിന്നെ ഇവിടെ കുറച്ച് ഗസ്റ്റ് ഉണ്ട്. ദിയയുടെ ബ്രദറുണ്ട്, പിള്ളേരുണ്ട്.
ഗസ്റ്റ് അല്ല.
ദിയയുടെ ബ്രദറിന്റെ പിള്ളേരുണ്ട് ഇവിടെ. അപ്പൊ അവര് ഇന്നലെ ശനിയാഴ്ച ഒരു സ്കൂൾ വിട്ടിട്ട് ഇവിടെ വന്ന് വൈകിട്ട് വന്നിട്ട് പിന്നെ അവർ ഇവിടെ നിന്ന് പോകാൻ പറ്റില്ല, ഇവിടെ തന്നെ നിൽക്കണേണ് അവര്.
അപ്പൊ അവര് അത് മാത്രല്ല, അത് വേറെ ഒന്നുമല്ല.
ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സർപ്രൈസ് നമുക്ക് ഇത് വഴിയെ കാണാം നമുക്ക്.
ഓ അങ്ങനെ ആ ഒരു സർപ്രൈസ് ഉണ്ട്.
അങ്ങനെ
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇന്നലെ പിള്ളേർ ഇവിടെ നിന്നതാണ്. അപ്പൊ അത് നിങ്ങൾക്ക് വഴിയെ കാണിച്ചു തരാം. അതാണ് ഡാൻസർ എന്നോട് പറയില്ലേ പറയില്ലേ എന്നുള്ള രീതിയിൽ നിന്നത്.
കാരണം ഇത്രയും ബുദ്ധി ബാക്കോട്ടാണ്. അപ്പൊ പിന്നെ നമ്മളിടക്ക് പറഞ്ഞു കൊടുക്കണ്ടേ.
പോന്ന്
ഒരു ചായ ഇരിക്കല്ലേ ആക്കോ.
അതിത്ര വലിയ സർപ്രൈസ് അത് ഞാൻ വിചാരിച്ചില്ല.
അപ്പൊ എന്നാ ചായ കൊടുക്കാം.
അപ്പൊ പിള്ളേരുണ്ട്. അപ്പൊ പിള്ളേർക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് പാലിട്ടതാണ്. അപ്പൊ നെച്ചു പറയണ പാൽ കുടിക്കൂല, ചായ കുടിക്കുള്ളൂ ആന്റിന്ന്. അപ്പൊ ഞാൻ അവൾക്ക് രണ്ടാമത് ചായ ഇടണായിരുന്നു. നമ്മുടെ ചായ കുടി കഴിഞ്ഞു. അപ്പൊ അതിനുശേഷമാണ് നമ്മൾ ക്യാമറയും കൊണ്ടുവന്നത്.
ക്യാമറയും കൊണ്ടുവന്നു.
അപ്പൊ പിള്ളേർക്ക് ഒരാൾക്ക് ചായ, നെച്ചുവിന് ചായ മതി എന്ന് പറഞ്ഞു. അപ്പൊ അവൾക്ക് ചായ ഉണ്ടെന്ന് കൊടുക്കണേണ്. പിന്നെ മറ്റവർക്ക് രണ്ടുപേർക്കും പാലാണ് അവർ രണ്ടുപേരും കുടിക്കണത്. ഡെനമോളും പാലാണ് കുടിക്കണത്.
വേണ്ടേ?
അപ്പൊ ഡെനമോൾ ഇതുവരെ എഴുന്നേറ്റിട്ടില്ല. അപ്പൊ ഇതുങ്ങൾ കളിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്.
പാലാണോ ചായയല്ല?
അപ്പൊ ഞാൻ അവളോട് പാലിപ്പോൾ കൊണ്ടുവരാന്നൊക്കെ പറയണേണ്. അപ്പൊ അതിനിടക്ക് ദേ അപ്പൂസും ചായ കുടിക്കണുണ്ട്. അപ്പൂസും നെച്ചും ചായയാണ് കുടിക്കണത്. അപ്പൊ ഇവരിങ്ങനെ ഇരുന്ന് കളിച്ചാലേ എനിക്ക് എൻ്റെ ജോലികളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അവർക്ക് പാലെടുക്കാൻ പോയി. അപ്പോൾ ഒരാൾക്ക് ബൂസ്റ്റ്, ഒരാൾക്ക് പീഡിയാഷുവർ, ഒരാൾക്ക് ചായ. രാവിലെ നല്ല പണിയാണ്. അപ്പോൾ പല വെറൈറ്റി ഉണ്ടാക്കണം. അപ്പോൾ അവളോട് ഞാൻ ചായ ഇഷ്ടപ്പെട്ടാന്നൊക്കെ ചോദിക്കണേണ് അതിനിടക്ക്. അപ്പോൾ അവൾ ചായ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ്. പിള്ളേർക്ക് അധികം കടുപ്പമൊന്നും ആവശ്യമില്ലല്ലോ.
ഇന്ന് രാവിലെ തന്നെ ഹെൽത്തി ജ്യൂസാ കുടിക്കണം.
മമ്മിയുടെ രഹസ്യം ഇതാണ്, സീക്രട്ട് ആണ്. ആവശ്യമുള്ളവർ കമന്റ് ചെയ്താൽ പറഞ്ഞു തരാം.
Healthy food.
അപ്പൊ ഞങ്ങളിവിടെ ഡിസ്കസ് ചെയ്യണേണ്.
കാണിച്ചേ. അത്
അപ്പൊ ഞങ്ങളിവിടെ ഡിസ്കസ് ചെയ്യണായിരുന്നു. ഇത്തിരി ചിക്കൻ കറി വെക്കണം, വെള്ളച്ചോറും വെക്കണം. ബിരിയാണി തിന്നാത്ത ഒരു കുട്ടിയുണ്ട്. അപ്പൊ ആ കുട്ടിക്ക് വേണ്ടി ഇത്തിരി ചിക്കൻ കറി വെക്കണമെന്ന് വിചാരിച്ചിരിക്കണേണ്. അപ്പൊ ഞാൻ മമ്മിനോട് പറഞ്ഞ പാത്രം ഒന്നും കഴുകാന്ന് കണ്ടിട്ട് ഉള്ളി വിളിച്ചെന്നാ മതി. ഉള്ളിയും വെളുത്തുള്ളി വിളിക്കാനാണ് ഒരാൾ വേണ്ടത്. അപ്പോൾ ഡാൻസർ രാവിലെ എൻ്റെ വ്ളോഗ് എടുക്കാമെന്നും പറഞ്ഞിട്ട് ക്യാമറയും കൊണ്ട് വന്നേക്കണേണ്. അപ്പോൾ അതേ അപ്പൂസൊക്കെ ചായ കുടിക്കണേണ്. അപ്പോൾ രാവിലെ നമ്മൾ ലൈറ്റ് ഫുഡ് കഴിക്കാമെന്ന് ഓർത്ത്, കാരണം കുറച്ച് ബ്രെഡ് ഉണ്ട്, പിന്നെ തലേ ദിവസം പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടി ഏത്തപ്പഴം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
വോയിസ് ഒക്കെ ഞാൻ പിന്നെ കൊടുത്തോളാം.
അപ്പം ഞാൻ അത് വാട്ടി. അപ്പം അങ്ങനത്തെ രാവിലെ ലൈറ്റ് ഫുഡിൽ ഇതാക്കി. എന്നിട്ട് പിന്നെ നമുക്ക് ഉച്ചയ്ക്ക് ബിരിയാണി വെക്കണം, ചിക്കൻ കറി വെക്കണം, വെള്ളച്ചോറൊക്കെ വെക്കണം. അപ്പോൾ അതിനിടയ്ക്ക് പിള്ളേരെയൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിരുത്തണേണ്. അപ്പോൾ പിള്ളേർ കളറടിക്കുകയും ഒക്കെ ചെയ്തിരിക്കുമ്പോൾ അവിടെ ഇരുന്നോളുമല്ലോ. അപ്പോൾ ഇത് എൻ്റെ ബ്രദറിൻ്റെ പിള്ളേരാണ്. അപ്പോൾ അവർ ഇന്നലെ തലേ ദിവസം തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരും കൂടി ഉണ്ട്. അപ്പോൾ ഡാരുസിൻ്റെ ബർത്ത്ഡേ കളർഫുള്ളാക്കാമെന്ന് വിചാരിച്ച്.
ഒരു ഹായ് പറ.
അപ്പോൾ അതുങ്ങൾ ഇന്നലെ അപ്രതീക്ഷിതമായിട്ട് ഒരു സർപ്രൈസ് എന്ന് ഡാൻസറും പറഞ്ഞില്ലേ, അതിനു വേണ്ടി വന്നതാണ്.
ഹായ് ഇല്ലേ? ഹായ് കാണിച്ചേ. ഡാരു കാണിച്ചേ.
പിന്നെ അവർ നിന്ന് പിന്നെ ഏതായാലും നാളെ പോവാന്ന് പറഞ്ഞ് പിള്ളേർ കരച്ചിലായി പോകണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പം മമ്മി കുറച്ച് പച്ചമുളകൊക്കെ നന്നാക്കി തരുന്നുണ്ട്. വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് സ്റ്റഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് എടുക്കാം. അപ്പം അതിനിടയ്ക്ക് പിള്ളേരെയൊക്കെ ഒന്ന് ചില്ലാക്കാമെന്നും പറഞ്ഞിട്ട് ബ്രദറും പിള്ളേരും കൂടി ഇതേ വണ്ടി ഓടിക്കണേണ്. അപ്പോൾ അവരാ വണ്ടി ഓടിച്ച് അവരൊന്ന് ചില്ല് ചെയ്ത് വരുമ്പോഴേക്കും നമ്മുടെ കിച്ചണിലെ പണികളൊക്കെ ഓൾമോസ്റ്റ് തീരുമല്ലോ.
അടിക്കലടാ പന്നി.
അല്ലെങ്കിൽ പിന്നെ പിള്ളേർ ഭയങ്കര ബഹളവും തല്ലുപിടുത്തമൊക്കെ ആയിരിക്കും.
ബ്രേക്കവിടെ സൈഡിലുണ്ട്.
അപ്പം ഇതാകുമ്പോൾ അവരവിടെ കളിച്ചോളും.
അവിടെ ആ സൈഡിൽ ചവിട്ടണം ബ്രേക്കാണ്.
അപ്പം രാവിലത്തെ അവൻ്റെ ഫുഡും കൊടുക്കണേണ് നിഹാലിൻ്റെ. ഡാരും നിഹാലും കൂടി വണ്ടി ഓടിക്കണേണ്. അപ്പോൾ ഇതുങ്ങളെ നോക്കാനും ആൾ വേണമല്ലോ. അപ്പോൾ അവരൊക്കെ കൂടി പുറത്ത് വന്ന് നിൽക്കണേണ്.
തിന്നിട്ട് പോവാൻ
അപ്പം ഈ സമയത്ത് നമ്മുടെ കുറച്ച് പണികളൊക്കെ ഇങ്ങനെ ഓരോന്നും തീർക്കാമല്ലോ.
ഉണ്ട് ഉണ്ട് റിവേഴ്സ് ഇട്ടിടാ.
അല്ലെങ്കിൽ പിന്നെ പിള്ളേരെ ശല്യം കൊണ്ടൊന്നും ചെയ്യാനും പറ്റൂല. പിള്ളേർ വഴക്കുടിക്കും. ഇതൊക്കെ ആകുമ്പോൾ പിള്ളേർ കളിച്ച് എൻജോയ് ചെയ്ത് നിന്നോളും. പിന്നെ അവർക്കെല്ലാവർക്കും ഒരുമിച്ച് കണ്ടാൽ ഭയങ്കര ഹാപ്പിയാണ്. അങ്ങനെ വഴക്കുടിക്കണതൊന്നുമില്ല. അവരിങ്ങനെ കളിയായിരിക്കും ഫുൾ ടൈം. കുറേ നേരം കളറടിക്കും, പിന്നെ അത് കഴിഞ്ഞ് ദേ ഇതുപോലെ വണ്ടി ഓടിക്കും. അപ്പം അങ്ങനെയൊക്കെ പിള്ളേർക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് കൂടുമ്പോൾ ഒരു സന്തോഷം. കുറേ നാളുകൾക്ക് ശേഷമുള്ളൊരു ഒത്തുകൂടലാണ്.
പോട്ടെ പോട്ടെ.
അപ്പൊ പിള്ളേരൊക്കെ ഇവിടെ വണ്ടി ഓടിക്കാണ്. ഇപ്പൊ രാവിലെ ഇന്ന് ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ലൈറ്റ് ഭക്ഷണമാണ്, മുട്ട പുഴുങ്ങിയത്, നേന്ത്രക്കായ വാട്ടിയത്. ഈ അടുത്തത് ബിരിയാണിയുടെ പരിപാടിയിലാണ്. ഇപ്പൊ മിക്കപ്പോഴും ഇതുപോലെ ബിരിയാണി ഉണ്ടാക്കുന്ന ദിവസം രാവിലെ ലൈറ്റ് ഫുഡായിരിക്കും. അപ്പൊ നമുക്ക് ഉച്ചയ്ക്ക് നല്ല വിശപ്പം വരും, ബിരിയാണി കഴിക്കാനും പറ്റും.
ഞാൻ വിളിക്കാം.
അപ്പോൾ ഞങ്ങൾ ഭക്ഷണം എല്ലാം കഴിച്ചോണ്ടാണ്.
അപ്പോൾ ഞാൻ ചിക്കനൊക്കെ ഒന്ന് മാരിനേറ്റ് ചെയ്തൊക്കെ വെക്കണേണ്. നല്ല തൈരിൽ അങ്ങോട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ കുറച്ച് ചിക്കൻ ഞാൻ കറി വെക്കാനുള്ളത് മാറ്റി വെച്ചിട്ടുണ്ട്, കുറച്ച് ഫ്രൈ ചെയ്യാൻ മാറ്റിയിട്ടുണ്ട്, പിന്നെ ബിരിയാണിക്കുള്ളത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ബിരിയാണി വെക്കാൻ എളുപ്പമായിരിക്കുമല്ലോ. ഇപ്പം ഞാൻ ദേ ബിരിയാണിക്കുള്ള വെള്ളവും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് മസാല പുരട്ടിയും വെക്കണുണ്ട്. കണ്ടോ, ഇത് അടിപൊളി സാധനമാണ് ഇപ്പോൾ ആഡ് ചെയ്തത്. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ തൈരും കസേസും കാഷ്നട്ടിൻ്റെ ഇതും കൂടി കാഷ്നട്ടും കൂടി പേസ്റ്റാക്കി അരച്ചാണ് ഞാൻ അതിൽ ചേർത്തേക്കണത്. അതാണ് ബിരിയാണീൻ്റെ ടേസ്റ്റ് ഇൻഗ്രീഡിയൻസ് എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ദമ്മിലിടൽ പരിപാടിയാണ്. ഇപ്പോൾ കാഷ്നട്ടും കിസ്മിസൊക്കെ വറുത്ത് ദമ്മിൽ ഇടണ ഒരു പരിപാടിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണത്. അപ്പോൾ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ബിരിയാണിയൊക്കെ വെക്കാനൊക്കെ ഞാൻ ഇതിൽ റെസിപ്പി മുമ്പേ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് അതൊന്നും പിന്നെ വലിയ കാര്യമായിട്ട് കാണിക്കാത്തത്. അതിനിടയ്ക്ക് ചിക്കനിലും കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും മസാലയിൽ പുരട്ടി വെച്ച്. അപ്പോൾ എല്ലാം തകൃതത്തിമിതത്തീയായിട്ട് നടക്കുകയാണ് പരിപാടികൾ. കണ്ടാ ഗാർണിഷ് ചെയ്ത്. അപ്പോൾ ബിരിയാണി നമ്മുടെ അടിപൊളിയായി. ഇനിയൊരു 10-15 മിനിറ്റ് ഒന്ന് സിമ്മിൽ വെച്ചിട്ടൊന്ന് ദമ്മിലിടണം. അത് മാത്രമേ ഉള്ളൂ ഇനി പണി. അപ്പം ഞാനിങ്ങനെയാണ് ദമ്മിലിടണത്. അതിനിടയ്ക്ക് ചിക്കനും ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ഈ പാനിലാണ് ചെയ്യണത്. ഇതാകുമ്പോൾ നല്ല ചൂടായിരിക്കും. ചൂടായി
ദിയയുടെ ബിരിയാണി ബർത്ത്ഡേ ഉണ്ടാക്കിയ ബിരിയാണി റെഡി ആയിട്ട് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ ടേസ്റ്റ് ഒക്കെ ചെയ്ത് നോക്കണം, നിനക്ക് വെട്ടാം നമുക്ക്.
മിക്സ് ചെയ്യേ, വെട്ടിയിട്ട് നോക്ക്.
നോക്കണം ചോറ്
അല്ലെങ്കിൽ നമുക്ക് എസെൻസിന്റെ ഇതൊക്കെ ഉണ്ടാവും. എസെൻസ് മേളിൽ ഇത്തിരി ഒഴിച്ചിട്ടുണ്ട്.
എന്തായാലും കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയാലും കൊള്ളാം, നമുക്ക് വെട്ടാം.
കഴിഞ്ഞ പ്രാവശ്യമല്ല സൂപ്പറാണെന്ന് പറ.
ഇത് സൂപ്പറാണ്.
പിന്നെ പറയാനിതൊരു ഇത്ര വിഷമം.
ചോറ് മാത്രം വെട്ടണം, അങ്ങനെ ഉദ്ദേശിക്കണം.
മിക്സ് ചെയ്, ഈ ചോറ് മേളിലത്തെ ഒന്ന് മിക്സ് ചെയ്, ഇങ്ങനെ ആ അങ്ങനെ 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 ഒന്ന് മിക്സ് ചെയ്. എന്നിട്ട് കോരിയിട്.
പകുതിയാണ് ഇപ്പൊ എടുക്കാൻ പോകുന്നത്.
ഇനി കോരിയിലിട്ടോ. ഇനി നിങ്ങൾ വെട്ടണല്ലേ, ഞാൻ ഇപ്പൊ വരാം.
ചോറൊക്കെ വെട്ടണ്ട.
അപ്പോൾ ബിരിയാണി ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എന്താ പറയണത്, ബിരിയാണി പൊട്ടിക്കണത് അത് ഡാൻസ് എണ്ണ ഏൽപ്പിക്കും അങ്ങോട്ട്. ഡാൻസ് എണ്ണ ആകുമ്പോൾ കറക്റ്റ് നമുക്ക് രാത്രിത്തേക്കും ഉച്ചക്ക് എടുക്കാനുള്ളത് ഒരു സൈഡിൽ നിന്ന് മാറ്റി അടിപൊളിയായിട്ട് എടുത്തു തരും. അപ്പോൾ അത് ഞാൻ ഡാൻസ് എണ്ണ ഏൽപ്പിക്കും എപ്പോഴും.
അങ്ങനെ എല്ലാവരും കഴിക്കാനായിട്ട് ഇരിക്കണേണ്. അപ്പം നമ്മൾ ചോറിൻ്റെ കലമൊക്കെ ഉണ്ട് കേട്ടോ മേശപ്പുറത്ത്. അത് കണ്ടാരൊന്നും വിചാരിക്കരുത്, അത് വെള്ളച്ചോറാണ്. അപ്പോൾ അവന് ആങ്ങളക്ക് വെള്ളച്ചോറ് മതി എന്ന് പറഞ്ഞു. അപ്പോൾ അവന് വേറെ ചിക്കൻ കറി ഉണ്ടാക്കി. പിന്നെ സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കുക്കുംബറും സവാളയും തക്കാളിയൊക്കെ ഇട്ടിട്ടൊരു സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവൻ ഹാപ്പിയാണ്. പിന്നെ എല്ലാവരും ബിരിയാണിയൊക്കെ കഴിക്കണേണ്. അപ്പോൾ ബിരിയാണി സൂപ്പറായിരുന്നു. പിന്നെ നമ്മൾ ദമ്മിലിടണ പോലെ ഇരിക്കും ബിരിയാണിയുടെ ആ ഒരു മിക്സിങ്ങൊക്കെ നല്ല ഫ്ലേവറൊക്കെ കറക്റ്റായിട്ട് വരാനായിട്ട്. അങ്ങനെ എല്ലാവരും ഹാപ്പി ആയിട്ട് ഡാരൂസിൻ്റെ ബർത്ത്ഡേ ഒക്കെ കഴിക്കണേണ്. അപ്പോൾ ദേ ആങ്ങളുടെ വൈഫാണിത്, നദിയ. നദിയെ കുട്ടി വന്നിട്ടുണ്ട്, നാദും വന്നിട്ടുണ്ട്.
അവർക്ക് അവിടെ ഇരുന്നോളം കൈ.
അപ്പോൾ നാദുവിന് ക്യാമറയിൽ നിൽക്കാൻ ഭയങ്കര ഷൈയാണ്, അതുകൊണ്ട് അധികം ഞാൻ എടുക്കാറില്ല നാദുവിനെ. ഇപ്പോൾ ഒരു സീൻ അവളെ കിട്ടിപ്പോയതാണ്.
എല്ലാവരും ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് അധികം ഒറ്റയ്ക്ക് ഇരുന്ന് തട്ടണേണ്.
ഞാൻ ലാസ്റ്റാണ് കഴിച്ചത്. എന്റെ കൂടെ ഇരിക്കാൻ ആരുമില്ല.
ഇവിടെ ആ ഒരു കണ്ടീഷൻ ഇപ്പം തന്നെ കേക്ക് മുറിക്കുമെന്ന് ചോദിക്കണേണ്. ദിയ റിലാക്സ് ചെയ്ത് ബിരിയാണി കഴിക്കണേണ്.
വായ എടുക്കണ്ട, എല്ലാവരും തീറ്റയും കഴിഞ്ഞ് വാരി കൊടുക്കല് കോരി കൊടുക്കല് ഡാൻസാണ് വാരി കൊടുക്കല്. എന്റെ സമയം പോയി.
കൊള്ളാം കൊള്ളാം. അതിൻ്റെ ഒരു കുറവുള്ളൂ. ഇനി ടാക്സി വണ്ടി എടുക്കുന്നുണ്ട് അളിയന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൊരു ടെസ്റ്റ് ഡ്രൈവിന് പോകാൻ പോണേണ്. അപ്പം അതിൻ്റെ വണ്ടി തന്നെ വന്നേക്കണേ. ഇതിപ്പോൾ കളറാണ് നമ്മൾ എടുക്കണ, വൈറ്റാണ്. ഇതൊക്കെ ഇറങ്ങിയോ? അടച്ചോ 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 അടച്ചോ. ഞാൻ ഈ ക്യാമറ എടുത്തിട്ട് വരാം.
അങ്ങനെ അവർ ടെസ്റ്റ് ഡ്രൈവിന് പോയി. അപ്പോൾ അവന് ഒരു വണ്ടി എടുക്കാൻ വേണ്ടി, പുതിയ വണ്ടി എടുക്കാൻ വേണ്ടി ഇതാക്കണമായിരുന്നു. അങ്ങനെ അവനത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോയി.
ഇതാണ് അപ്പോൾ ഡാരൂസിൻ്റെ ബർത്ത്ഡേ ഡ്രസ്സ്. എന്താ റെഡ് ടീഷർട്ടാണ്, പിന്നെ
ഡാരിസിന് മിക്കപ്പോഴും എടുക്കുമ്പോൾ റെഡായി പോകും.
ജീൻസാണ്,
പക്ഷെ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ റെഡിലായിരിക്കും നല്ല ഇത് കളക്ഷൻ ഉള്ളത്.
പിന്നെ ഇതൊരു കോട്ടുണ്ട്.
അതൊരു ജാക്കറ്റ് പോലെയാണ്, ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കാം, ഭംഗി ഉണ്ടാവും അതിന്.
ആ കയറിക്കോ. ആ ആരും ഓൾറെഡി ഇട്ടേക്കണ റെഡാണ്. എപ്പോഴും ഉണ്ടായിരുന്നത് റെഡ് തന്നെയാണ്.
പെപ്പേൻ്റെ റെഡാണത്.
ഇത് പെപ്പേൻ്റെ റെഡാണ്. ഞങ്ങൾ ലുലു മാളിൽ നിർത്തുകയാണ്.
അത് ലുലു മാളിന്ന്. ഇതിപ്പോൾ നമ്മൾ മാക്സിന്ന് എടുത്തതാണ്.
ഓക്കേ, അപ്പോൾ അങ്ങ് ഡാരോ ഡ്രസ്സ് ഇടിക്കാം.
മാക്സിൽ അടിപൊളി കളക്ഷൻസ് ഉള്ളതുകൊണ്ട് നമുക്ക് ലുലു മാൾ വരെ പോകണ്ട.
അവിടെ
എന്താ കല്യാണ ചെക്കനാ അത്. ഞങ്ങൾ ആദ്യം റെഡി ആയിട്ടാ, കൊച്ചിന്റെ ബർത്ത്ഡേ ആണ്, പക്ഷേ നമ്മൾ ആദ്യം പോയി റെഡിയായി.
ഞാൻ ഇപ്പോൾ ഡാരൂസിന് റെഡിയായി.
ഞാൻ ഉച്ചക്ക് റെഡി ആയിട്ടാ, ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട്. അപ്പം നമുക്ക് ഡാൻസ് റെഡിയാക്കാം.
ഡാൻസിന്റെ ബർത്ത്ഡേ ഇങ്ങനെയൊക്കെ ആഘോഷിച്ചിട്ട് കുറേ നാളായി അല്ലേ?
നാളെ തന്നെ
അല്ലെങ്കിൽ നമ്മൾ ഒരു ഡ്രസ്സൊക്കെ എടുത്ത് നമ്മളങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ ഫുഡൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കി കൊടുത്ത് അങ്ങനെ ഇരിക്കും. ഇതിപ്പോ ഡാൻസിന്റെ പെങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആരെയും അങ്ങനെ വിളിച്ചതൊന്നുമല്ല, എല്ലാവരും ഒരു അല്ലേ ഒരു രസത്തിന് അങ്ങനെ വന്നതാണ്.
രസത്തിന് വന്നിട്ടുണ്ട്. ജീൻസ് വെച്ചു. നമ്മുടെ മാക്സിന്ന് മേടിച്ച ജീൻസ് ആണ്. നല്ല അടിപൊളി ജീൻസാണ്.
ജീൻസും എല്ലാ ഡ്രസ്സും ഫുൾ മാക്സിന്നാണ് ഞാൻ പറഞ്ഞല്ലോ.
നല്ല രസമുണ്ട് ഇത്രയും. ഇനി പനിയുണ്ട്. അപ്പൊ ടീഷർട്ട് ഇട്ടാ അമ്മ പാൻ്റ് ഇട്ട് വരും. അടിപൊളി ജീൻസാണ്.
പണ്ടത്തെ പോലുണ്ട്.
ഓക്കെ, ഗുഡ്. ഇനി പപ്പ ടീഷർട്ട്. ഓ, ചെയ്താ
ധൃതി പിടിക്കണ്ട പയ്യെ പയ്യെ.
ഇതെന്നെ സൂപ്പറാണ്.
അടുത്തത് നമ്മുടെ ഫോട്ടോ സെഷനാണ്. അപ്പോൾ അവനെ നിർത്തിയിട്ട് വൺ ബൈ വൺ ഓരോരുത്തരും ഫോട്ടോ എടുക്കണേണ്. അപ്പോൾ
പപ്പന്റെ ചക്കര മോനാണ്. പപ്പ മോനും റെഡും റെഡാണ്.
എല്ലാവരും വന്നിട്ടുണ്ട്. ഓരോരുത്തർ ഓരോരുത്തർ നിർത്തി പിള്ളേരെയൊക്കെ നിർത്തിയിട്ട് ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കണേണ്.
ഇനി നമുക്ക് കേക്ക് മുറിക്കാം. നമ്മുടെ ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കേക്ക് മുറിക്കാം.
അപ്പോൾ ഇതാങ്ങളൻ്റെ ഇളയ കുട്ടിയാണ്, ഇളയതല്ല നടുക്കഷ്ണമാണ്. അപ്പോൾ അവൾ ഷെയ്ക്കാൻ്റൊക്കെ കൊടുത്ത് ഒരു ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറഞ്ഞിട്ട് നിൽക്കണേണ്. ഇത് മൂത്ത ആളാണ്, ആങ്ങളുടെ മൂത്ത കുട്ടിയാണ്, നെച്ചുക്കുട്ടിയാണ്. അങ്ങനെ നെച്ചുക്കുട്ടി ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറഞ്ഞ് അത് കഴിഞ്ഞ് പിന്നെ ഡെന ഇങ്ങനെ മടിച്ച് നിൽക്കണായിരുന്നു. അപ്പോൾ അടുത്തത് ഡെന വന്ന് അങ്ങനെ ഡെന ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞ്. പിന്നെ മമ്മി, അത് കഴിഞ്ഞപ്പോൾ മമ്മി വന്ന് അങ്ങനെ വൺ ബൈ വൺ ഓരോരുത്തർ വന്ന് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞുകൊണ്ടിരിക്കണേണ്. ശരിക്കും രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ അവനെല്ലാവരും വിഷ് ചെയ്തതാണ്. പിന്നെ ഫോട്ടോയിലൊന്ന് പോസ്റ്റ് ചെയ്യണ്ടേ അങ്ങനെ.
ശരിയാണ് ശരിയാണ്.
അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ മദർ വിളിച്ചു കുവൈറ്റിൽ നിന്ന്.
കളിയാക്കരുത്. കുച്ചിപ്പുടിയാ ഭരതനാട്യോ.
അപ്പോൾ അവനെ വീഡിയോ കോളിൽ കാണിച്ചൊക്കെ കൊടുത്തു.
എനിക്കെന്താണ് ഇങ്ങനത്തെ ജീൻസ് എടുക്കാൻ ഇഷ്ടമില്ലാത്ത?
അങ്ങനെ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറഞ്ഞ് വീഡിയോ കോളിൽ കാണിച്ചൊക്കെ കൊടുത്ത്.
ഭയങ്കര ക്ഷീണം തോന്നും ഡാരൂന് ഇങ്ങനത്തെ ജീൻസ് ഇട്ടാല്, കോല് പോലത്തെ.
അപ്പോൾ ഞാൻ ജീൻസിനെ കുറിച്ചാണ് പറയണത്.
അതാണ് എനിക്കിഷ്ടം.
എനിക്കിങ്ങനെ താഴെ ഇങ്ങനെ ടൈറ്റായിട്ട് എലാസ്റ്റിൽ നിൽക്കണ
തിന്നണ്ടേ വല്ലതും?
ഞാൻ വണ്ണം വെപ്പിക്കാൻ
ജീൻസ് അത്ര താല്പര്യമില്ല.
തിന്നാനില്ലാണ്ടാണ് തിന്നാനി തിന്നണ്ടേ?
കാരണം ഇവന് ഓൾറെഡി വണ്ണം കുറവായതുകൊണ്ട് കുറച്ച്
ആകെ വണ്ണം വെച്ചോളൂ വ്യായാമം.
അത് വേണ്ട, ഇത് വേണ്ട, അത് വേണ്ട, ഇത് വേണ്ട.
മെലിഞ്ഞിരിക്കും. അപ്പോൾ ഞാൻ ഇത്തിരി ലൂസായിട്ടുള്ള മറ്റേ ബാഗി ജീൻസില്ലേ, അങ്ങനത്തെ ടൈപ്പ് എടുക്കാനായിരുന്നു എനിക്കിഷ്ടം.
അസ്ഥികൂടം പോലെ ഇരിക്കും. ക്ഷീണം ഭയങ്കര.
അത് കഴിഞ്ഞ് ദേ അപ്പൂസ് വന്നിട്ടുണ്ട്. അപ്പൂസ് എഴുന്നേറ്റപ്പോൾ തന്നെ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറഞ്ഞ്, എന്നാലും ക്യാമറയിലൊന്ന് പിടിച്ച് നിർത്തിയതാണ്. ക്യാമറയിൽ നിൽക്കാൻ മടിയുള്ള വ്യക്തികളാണ് ഇവരൊക്കെ.
Yo, Daru.
അത് കഴിഞ്ഞപ്പോൾ ദേ മൂത്ത ഡാൻസറിൻ്റെ മൂത്ത പെങ്ങളാ മോനി Elvis, അവൻ വന്ന്.
Where do you? Okay.
അങ്ങനെ അവൻ വന്നൊന്ന് കളർഫുള്ളാക്കി അവനെ ഡാൻസൊക്കെ കളിപ്പിച്ച്.
എന്താ പറയുക, മുടിയൊക്കെ സെറ്റാണല്ലോ.
അവന്റെ
പഴയ മറ്റേ
അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ വന്നിട്ട് ഹാപ്പി ബർത്ത്ഡേ
ചെവി നോക്കിട്ട് ആരുമില്ല.
പൽക്കെട്ടല്ലേ, മറ്റേ ന്യൂജൻ
പറഞ്ഞുകൊണ്ടിരിക്കണേണ്. അപ്പോൾ ഈ പ്രാവശ്യത്തെ ബർത്ത്ഡേ ഡാരൂസ് പൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു.
ന്യൂജനൊക്കെ വേണ്ട, ഇത് മതി. ലെജൻഡറി ബോയ്സ് ഇങ്ങനെ നടന്നാൽ മതി.
ഡാരൂസിന് ഭയങ്കര ഹാപ്പിയായി.
ഹാപ്പി ബർത്ത്ഡേ തന്നെ.
എല്ലാവരും വന്ന് ഒരു സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു.
എടി, നിന്നോട് മുമ്പിൽ മാറാൻ പറഞ്ഞ നീ.
അങ്ങനെ ഞങ്ങൾ അങ്ങനെ ബർത്ത്ഡേ ആഘോഷിക്കാനൊന്നും തീരുമാനിച്ചതല്ല, നമ്മൾ വീട്ടിലുള്ളവർ മാത്രം ആഘോഷിക്കാമെന്നാണ് വിചാരിച്ചത്.
ഷെയ്ക്കാൻ എടുക്ക്, ഷെയ്ക്കാൻ.
പക്ഷേ ഞാൻ പറഞ്ഞില്ലേ ഒരു സർപ്രൈസ് ഉണ്ടായിരുന്നു.
ഒരു ഉമ്മ കൊടുക്ക്.
അപ്പോൾ ബ്രദറും വൈഫും വരുമ്പോൾ അവരൊരു സർപ്രൈസ് കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അങ്ങനെ അതിനു വേണ്ടി വെയിറ്റ് ചെയ്ത്. അപ്പോൾ പിന്നെ എന്തായാലും അവരിങ്ങോട്ട് വരണം. അപ്പോൾ പിന്നെ അവരോട് കൊച്ചിൻ്റെ ബർത്ത്ഡേ ആയിട്ട് പോകാൻ പറയാൻ പറ്റും. അപ്പോൾ പിന്നെ അവരെയും ഞങ്ങൾ വിളിച്ചു.
അല്ലാണ്ട് ആരെയും ബുദ്ധിമുട്ടിക്കണമെന്നുള്ള ആഗ്രഹമൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവരും ഇൻവൈറ്റ് ചെയ്യണ്ടെന്നൊക്കെ ഓർത്തേണ്. അങ്ങനെ ആരെയും വിളിച്ചിട്ടൊന്നുമില്ല അത് കാരണം. അപ്പോൾ അത് കഴിഞ്ഞത് ഇവൻ ഈ ഡാരൂസിനെ കാണണമെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. അവന് ബർത്ത്ഡേ ആയിട്ട് കാണണമെന്ന് പറഞ്ഞ് വീഡിയോ കോൾ രാവിലെ വിഷയം വിളിച്ചതാണ്.
പ്രതീക്ഷിക്കാത്ത ബർത്ത്ഡേ വിഷ
വിഷയം വിളിച്ച് ഇപ്പോൾ വീട്ടിലെത്തിയവർ.
രാത്രി.
അപ്പോൾ ഡാൻസറും പറഞ്ഞു എന്നാൽ നിങ്ങളിങ്ങോട്ട് വൈകിട്ട് അവർ വരട്ടെ, അതിനിപ്പോൾ എന്താണ് കൊച്ചു കരയണല്ലേ എന്ന് പറഞ്ഞ്.
ദേ കേക്കുണ്ട് ചോദിച്ചെന്ന് പറഞ്ഞേക്കണ് ചേട്ടൻ.
കാരണം നമ്മളങ്ങനെ ആഘോഷിക്കണ പോലെ വിളിച്ചിട്ടില്ല എല്ലാവരെയും.
കുറച്ച് നേരം നിന്നോ.
അപ്പം പിന്നെ അവനിങ്ങനെ വിളിച്ച് ഇവനെ കാണണമെന്ന് പറഞ്ഞ കാരണം അപ്പം എന്നാൽ അവരോടും കൂടി വരാൻ പറഞ്ഞു. അങ്ങനെ അവർ വന്ന്.
പയ്യ പയ്യ.
അപ്പം ദേ ഇതാണ് നമ്മുടെ സർപ്രൈസ്. അപ്പം ആങ്ങളൻ്റെ വൈഫ് നാദു ഉണ്ടാക്കിയ കേക്കാണ്. അപ്പോൾ അവളുണ്ടാക്കിയതാണ്. അപ്പോൾ ഡാരൂസിൻ്റെ ബർത്ത്ഡേ ആയിട്ട് 2 kg ഒരു കേക്ക് ഉണ്ടാക്കി.
തൊടരുത്, അത് ഡൂപ്പാണ്, എടുത്ത് മാറ്റി.
അപ്പോൾ അത് കൊണ്ടുവരാൻ വേണ്ടിയാണ് അവർ വന്നത്.
അവളെന്താ രാത്രി പോയിട്ടുണ്ടാക്കിയത് 2 മണിയായി ഉണ്ടാക്കി കഴിഞ്ഞപ്പോ.
അപ്പം പിന്നെ കൊണ്ടുവരാൻ വേണ്ടി വന്നിട്ട് പിന്നെ അവൾ പറഞ്ഞു എൻ്റെ വക കേക്ക് പുറത്തൊന്നും ഓർഡറൊന്നും ചെയ്യണ്ട, ഞാൻ ചെയ്തു തരാം, പുറത്തൊക്കെ കൊടുത്ത് കുറേ പൈസ കളയണ്ട, വെറുതെ ഞാൻ ചെയ്തു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് പാവം അവൾ 2 മണി വരെ ഉറങ്ങാണ്ടൊക്കെ ഇരുന്ന് ചെയ്തു തന്ന കേക്കാണ്.
ഞാൻ പറഞ്ഞ ഡിസൈൻ ഒന്നും വേണ്ട, വെറുതെ ഒരു പ്ലെയിൻ മതി. അയ്യോ തല തിരിഞ്ഞു. ആ ഇല്ല,
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേക്ക്, അടിപൊളിയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞ ഡിസൈനൊന്നും വേണ്ട, സിമ്പിളായിട്ട് എന്തെങ്കിലും ചെയ്താൽ മതി എന്ന് പറഞ്ഞപ്പോൾ അവൾ ധൃതി പിടിച്ച് ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ചതാണ്. കൊച്ചിന് എന്തെങ്കിലും കാണുമ്പോൾ ഒരു ഇത് തോന്നണ്ടേന്ന് ഓർത്തിട്ട് അങ്ങനെ തട്ടിക്കൂട്ട് പരിപാടി പോലെ മേളിലൊക്കെ ചെയ്ത് വെച്ചതാണ്. പക്ഷേ കൊള്ളായിരുന്നു, അടിപൊളിയായിരുന്നു. കേക്ക് നല്ല ടേസ്റ്റുമായിരുന്നു. അങ്ങനെ അവർ കേക്കും കൊണ്ട് വന്ന് പിന്നെ പിള്ളേർ പോകണുണ്ടായില്ല, പിള്ളേർ ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ അങ്ങനെ പിള്ളേർ തലേ ദിവസം നിന്ന് പിറ്റേ ദിവസം ഇവരേതായാലും കേക്കും കൊണ്ടൊക്കെ വന്നേല്ലേ.
വാ
അപ്പം അങ്ങനെ അവർ വന്ന് പിന്നെ അത് കഴിഞ്ഞ് ചേച്ചി വന്ന് അങ്ങനെ പിന്നെ ബർത്ത്ഡേ ഇങ്ങനെയായി, കളർഫുള്ളായി, അടിപൊളിയായി.
ഇവിടെ നിക്ക്.
അപ്പോൾ എല്ലാവരും കൂടി വന്നപ്പോൾ ഒരു ഭയങ്കര ഓളമായിരുന്നു, നല്ല ഹാപ്പി ആയിരുന്നു.
ആടോ മാറിക്കണ കേക്കിന്റെ ആളൊക്കെ വന്നേ.
കേക്കിട്ടാക്കിട്ട് മാറിക്കണേ.
അവളെ വിളിച്ചിട്ട് അവൾ വന്നില്ല കേക്കിൻ്റെ അങ്ങോട്ട്,
അവനപ്പുറം ചെല്ലണ്ട.
വാ നീ വാ.
വാ വാ എന്ന് പറഞ്ഞിട്ട് കേക്ക് ഉണ്ടാക്കിയ ആൾ
മമ്മ
ഇവിടെ മാറി, എന്റെ അടുത്ത് വാ.
മാറിക്കണേണല്ലോ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ എല്ലാവരും നല്ല ഹാപ്പി ആയിരുന്നു.
അങ്ങോട്ട് എല്ലാരും വീഡിയോ എടുക്കണ ആൾക്കാർ മാത്രമേ ഉള്ളൂ.
പിള്ളേർക്ക് പിന്നെ പിള്ളേരെല്ലാവരും കൂടി കൂടുമ്പോൾ ഒരു സന്തോഷം, പ്രത്യേക വൈബാണല്ലോ. പിള്ളേർക്ക് ഭയങ്കര സന്തോഷം. അതേ നെച്ചുവിനെയൊക്കെ വിളിക്കുന്നുണ്ട് ഡാൻസറിന് ഇങ്ങോട്ട് വാന്നും പറഞ്ഞിട്ട്. അങ്ങനെ നെച്ചുക്കുട്ടിയും വന്ന് ദേ അളിയനെ വിളിച്ചിട്ട് അളിയൻ ചെല്ലണില്ല അളിയനും.
അപ്ല വന്നിക്ക്.
അപ്പോൾ ഇവരെല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളിക്കണേണ്, വാ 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 വന്ന് നിൽക്ക് വന്ന് നിൽക്കുന്നൊക്കെ പറഞ്ഞിട്ട്.
ഹലോ, ഞാൻ എടുത്തോളാം. ആ എടുത്തോ.
അതിനിടയ്ക്ക് ഡാരൂസ് ഷൂസ് ഇട്ട് എൻ്റെ കാലിൽ ചവിട്ടിയ മുഖഭാവമാണ് കണ്ടത്.
ചെല്ലി എടുക്ക്. ഏ
അങ്ങനെ ഞങ്ങൾ പിന്നെ ഡ്രസ്സൊന്നും മാറ്റിയില്ല, വീട്ടിലിടുന്ന ഡ്രസ്സ് തന്നെയാണ് അങ്ങനെ ഇട്ടത്.
ചെന്നിക്ക്. ചെല്ലി ചെല്ലി, ഞാൻ എടുത്തോ.
പുറത്തോട്ടൊന്നും അങ്ങനെ പോകണമെന്നില്ലല്ലോ.
ഞാൻ അത് ഞാൻ നിക്ക്.
നമ്മളതിന് 2 ദിവസം മുമ്പ് തലവൻ സിനിമ കാണാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
ഏ മുറി. ഏ എന്താണ്?
ഞങ്ങളുടെ എന്താ കറക്കവും ടൂറും എല്ലാം കഴിഞ്ഞു.
എന്താണ്?
അതുകൊണ്ട് പിന്നെ ബർത്ത്ഡേ ആയിട്ട് നമ്മൾ എവിടെയും പോയൊന്നുമില്ല.
അങ്ങനെ
കാരണം നമ്മൾ കൊടൈക്കനാലൊക്കെ പോയ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ. ഞങ്ങൾ കൊടൈക്കനാൽ പോയി ഒരു 5-6 സിനിമ കണ്ടിട്ടുണ്ട് ഈ സ്കൂൾ പൂട്ടിന്.
അവിടെ പോയി നിക്കാൻ കേക്ക് കുറിക്കണോ?
അങ്ങനെ എല്ലാ സിനിമയും ഈ സ്കൂൾ പൂട്ടിന് ഇറങ്ങിയ മിക്ക സിനിമയും ഞങ്ങൾ കണ്ട്.
നീ അവിടെ പോയില്ലോ, ഞാൻ പിടിച്ചു. ഓക്കെ ഓക്കെ ഓക്കെ, സെറ്റാണ്.
ആവേശം, പിന്നെ ഇപ്പോൾ ലേറ്റസ്റ്റ് കണ്ടത് ഏതാണ്,
അപ്പോഴ് കേക്ക് മുറിക്കാൻ.
അപ്പൊ കുട്ടിയുടെ
ആ തലവൻ കണ്ട്, ഇഷ്ടംപോലെ പടം കണ്ട്. എന്താണ് വിശേഷോ വേറൊരു സിനിമ, ആ വർഷങ്ങൾക്ക് ശേഷം അതൊക്കെ കണ്ടായിരുന്നു. പിന്നെ മറ്റേ മഞ്ഞുമ്മൽ ബോയ്സ് കണ്ട്, കുറേ പടം കണ്ടായിരുന്നു. ആ പ്രേമലു കണ്ട്, അങ്ങനെ ഇഷ്ടംപോലെ പടങ്ങളൊക്കെ കണ്ട്.
ആദ്യം നിനക്ക്.
ഞാൻ കൊടുക്കട്ടെ.
എന്നാ എന്നടാ കൊച്ചു നോക്കിക്കണ്ടല്ലേ അല്ലേ?
മമ്മ വെച്ചോ രണ്ടേ.
ഇനി മുറിച്ച് പേർക്കൊക്കെ കൊടുക്കും. നീ വെച്ചോ, വായിൽ വെച്ചോ.
അവിടെ വെക്കത് കാണാൻ ഭംഗി കുറച്ച് ഉണ്ടാവട്ടെ.
നീ ആയി കയറി കൊടുക്കും.
അത് കഴിയുമ്പോ
മുറിച്ച് പേർക്കൊക്കെ കൊടുക്കട്ടെ.
അതിലും വലിയ കാറൊക്കെ ഉണ്ട്.
എടേ, മമ്മി കൊടുക്കടി, മമ്മി കൊടുക്കടി, പക്ഷേ മമ്മി കൊടുക്കട്ടെ വായിൽ.
അയ്യോ, എന്റെ മുഖത്തേക്ക്
അതൊന്ന് മുറിക്കടോ.
അതല്ലേ വെച്ചെടുക്കാനല്ലേ? ആ, വെച്ചോ, ഞാൻ മുറിച്ചുതരാം, വെച്ചോ. കത്തി മുറിച്ചിട്ട്.
ഇതെങ്ങനെയാണ് ഇനി മതിയല്ല കേക്ക് കട്ടിങ് ആയില്ലേ?
ഇച്ചിരി വെച്ചെടുക്കട്ടാ. ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ ഞാൻ ആദ്യം.
ആകെ ആരും കൊടുക്ക്, വാ, വാ.
മാമേ, മര്യാദ നില്ലെങ്കിൽ അവങ്ങിയ ഫോട്ടോ ഒക്കെ വരും.
ഇങ്ങോട്ട് വാ, തിരിഞ്ഞേക്ക്.
ഞാൻ കൊടുക്കണില്ലേ? വാ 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 വാ.
ഞാൻ മുറിച്ചുതരാം.
പോസൊക്കെ മതിയോ?
നിനക്ക് ഞാൻ പണി തരാം, നീ വാ.
അച്ഛൻ കൊടുക്കണില്ലേ? വാ.
എല്ലാരും വാ.
ഞച്ചു നക്കൂ.
One by one.
ഞാൻ കൊടുത്തില്ല. അയ്യോ, ചേച്ചി കൊടുത്തില്ല.
ചേച്ചി തിന്നാനല്ലേ ഓട്ടം.
അതന്നെ, ചേച്ചി ഒരു ചൂച്ചിയാണ്.
ആ, ലൂസ് വിളിക്കാം.
നോക്കി പിടിച്ചോട്ടെ, താഴെ കിടക്കും.
പകുതി കൊടുത്താടി.
ഇച്ചിരി കൊടുത്താ മതിയടി.
ബാക്കി ലൂസിനെ കൊടുക്കും.
അല്ലെ, ഇപ്പൊ അവനിക്കനോട് കണ്ടവള് കേക്ക്.
അടുത്ത ആളാണ്. വാ വാ വാ.
ദേ അവള്.
ആ, സേവി കൊടുക്ക്.
കിട്ടിയാ?
എന്നാ സേവി എടുത്തോ.
ഓരോരോ ഫോട്ടോസ് അടിക്കുന്നില്ല.
ആ, അത് നല്ല കാര്യം.
അടിക്കുന്നത്
ഡാലു.
ദേ,
എല്ലാരും ഓരോ ഫോട്ടോ.
നീ വാ വാ. ഞാൻ വിട്ടുവിടണം. നൗഫൽ വാർത്തത്.
എടി, കയ്യും കൊണ്ട് പോടേനാ എടുക്കാനുള്ള. ശരി ശരി ശരി. ഇനി ഫോണിൽ ഫോട്ടോയിലേക്ക് കയറല്ലേ?
പിടിച്ചോളൂ, പിടിച്ചോളൂ. ഇവിടെയും കാറ്, അവിടെയും കാറ്. ഏ? അല്ലേ, ഇവിടെയും കാറ്.
ഫോട്ടോയിൽ എന്താ പ്രശ്നം നോക്കട്ടെ. പ്രേതം വന്നാ.
ഇവിടെയും കാറ്, ഇവിടെയും കാറ്. ഇടയ്ക്കേക്ക് വേറെ മുറിക്കാണ്ട്.
കൊടുക്ക് കൊടുക്ക്, കേക്ക് കൊടുക്ക്.
ആ, അത് ശരിയാണ്. ഇതും കാറ് താനും കാറെടുത്തില്ലേ? അപ്പൊ കേക്ക് തന്റേത് വക മുറിക്കാനുണ്ട്. താൻ കാറെടുത്തേനി.
ഞാൻ കൊടുക്കണ്ട. നീ കൊടുത്തില്ലല്ലോ.
നീ കൊടുത്താ?
അപ്പൂസ് കൊടുത്തില്ല.
നീ കൊടുത്താ?
ചെല്ലി ചെല്ലി, ഞാൻ പിടിക്കാം.
തല കിട്ടണേ, ഫോട്ടോ ഇട്ടോ.
ഫോട്ടോ കൊടുക്കണോട്ടാ, ഒന്ന് മാറ്റുവേ. ആ, വന്നോട്.
കൊടുക്കാനല്ല.
നീ എന്താണ് മറ്റേ ഇതുപോലെ നിക്കണെ?
എനിക്ക് രണ്ട് കൈയുള്ള തന്നെ.
വീഡിയോ എടുക്കല്ലേ, ഫോട്ടോ, ഇതില് ഫോട്ടോ. ആക്ഷൻ.
Okay, happy.
കുറച്ചാക്കി കൊടുക്കട്ടെ.
ആക്കണ്ട. ആ, ഇനി കട്ട് ചെയ്ത് കൊടുക്ക്.
അത് കൊളാക്കല്ലേ? എല്ലാരും കൊടുത്താ? എല്ലാരും കൊടുത്താ?
അടിപൊളി.
അപ്പൂസ് കൊടുത്താ?
എല്ലാരും കൊടുത്തില്ലേ?
എല്ലാരും
കൊടുത്താ, കൊടുത്താ.
രുചി ഉണ്ടാ? രുചി മാത്രം വന്ന.
എല്ലാരും കൊടുത്തില്ലേ?
ആ, ഒരു ചടങ്ങ് ബാക്കിയുണ്ട്, ഒരു ചടങ്ങ് ബാക്കിയുണ്ട്. എന്താണെന്നറിയോ? മുഖത്ത് ക്രീം തേക്കൽ. ആർക്കൊക്കെ വേണം? ഞാൻ ഇച്ചിരി തേച്ചരാം. എനിക്ക് ഇച്ചിരി ക്രീം.
ഏ, അത് അത്
മതി മതി.
ദേ ഡാരു തേച്ച ഡാരുടെ ഉടുപ്പിക്കാൻ
നിന്റെ
അല്ലെങ്കിൽ മുഖത്ത് കുരു തന്നെയാണ് അതിന്റെ
കേക്ക് കട്ട് ചെയ്ത് കൊടുക്കിപ്പോ.
കട്ടിയാ വാ, ഓരോരുത്തരും എടുത്തടാ.
അവർക്ക് കൊടുക്ക്, അവർക്ക് കൊടുക്ക്.
ഇതാരും ഇതാക്കല്ലേ.
കയ്യിലോട്ടൊന്ന് പാസ് ചെയ്യട്ടെ. ആ കയ്യിലായിരിക്കും.
മതിയടാ, മതിയടാ.
കണ്ണിലൊക്കെ ആക്കി വെച്ചിട്ട് മുഖം കഴിച്ചു കൊടുക്ക്. ഇന്ന് അങ്ങനെയൊക്കെ ഉണ്ടാവും. അയ്യോ, ഇത്തിരി നീങ്ങിയതായി പോയി കട്ട്.
അവിടെ ഞാൻ
കേക്ക് കൊള്ളാട്ടോ നാദു.
ഞാൻ
അപ്പൊ കേക്കിന് thanks. Hello, thanks.
Thanks മാത്രമല്ല.
ആ, കുറച്ച്
ഫുട്ബോൾ മത്സരം.
ഫ്രീസറിൽ വെച്ചാ മതിയായിരുന്നല്ലേ? അപ്പൊ ഇതിന് കട്ടിയായി.
വെറുതെ.
അയ്യോ, ആയി കട്ടി പോട്ടെ കണ്ണേ. ഒരു ഫോട്ടോ എടുത്തോ. ഉമ്മി കാണിച്ചു കൊടുക്കാത്. മോനെ എന്നാ.
മൊത്തം തേക്കണമായിരുന്നു. ശരി.
ഞാൻ
തിന്നോ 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 തിന്നോ, എല്ലാം ടേസ്റ്റ് ഉണ്ടാവും. പൗഡർ.
കിട്ടാത്ത മുമ്പിലോട്ട് വരൂ.
എനിക്ക് ചെറിയ രസം മതി, ചെറുത് ചെറുത്.
നിനക്ക് വലിയ നീ എന്നാ.
ഹലോ.
അങ്ങനെ കേക്ക് കട്ടിങ് എല്ലാം കഴിഞ്ഞ് വൈകിട്ടായപ്പോൾ ദേ പിള്ളേരൊക്കെ പിന്നെയും വീണ്ടും പുറത്തോട്ടിറങ്ങി കളിക്കാനായിട്ട്. അങ്ങനെ എല്ലാവരും കൂടി വണ്ടിയൊക്കെ ഓടിക്കണേണ്. കുട്ടികൾ ഭയങ്കര ഹാപ്പിയായി. എല്ലാവരും ക്രീം തേക്കലും മൊത്തം ഒരു ബഹളവും കളി ചിരിയൊക്കെ ആയിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. എന്തായാലും ഇപ്രാവശ്യത്തെ ഡാരൂസിൻ്റെ ബർത്ത്ഡേ അടിപൊളിയായിരുന്നു.
നടക്കുമ്പോഴും ഫോട്ടോ. എന്താണ് സിനിമാ നടികളാ? ഫോട്ടോ നമുക്ക് വ്ലോഗിലിടാനാണ്. വ്ലോഗ് എടുത്തിട്ടുണ്ട്, ബർത്ത്ഡേന്റെ വ്ലോഗ് ചാനലിലിടാൻ. അപ്പൊ നിങ്ങൾക്കും കാണാം ഫുള്ള്.
ക്ലാസ്സിൽ അവളുണ്ടെങ്കിൽ ഒരു സമാധാനം വീട്ടിൽ, അല്ലെങ്കിൽ പാടാണ്.
അങ്ങനെ ആങ്ങളെയും വൈഫും പോയി. അപ്പോൾ അവർ ഹെൽമെറ്റ് എടുക്കാൻ മറന്നുപോയിട്ട് തിരിച്ചു വന്നു. അപ്പോൾ ഞാൻ ഹെൽമെറ്റും കൊണ്ട് പോണേണ്. ഹെൽമെറ്റ് ഇല്ലാണ്ട് ശരിയാവില്ല. ഇപ്പോൾ ബാക്കിലിരുന്നാലും എല്ലാവർക്കും ഹെൽമെറ്റ് വേണമല്ലോ, ഫ്രണ്ടിലും ബാക്കിലൊക്കെ. ഇനിയിപ്പോൾ പെങ്ങളും ചേട്ടനും മാത്രമേ ഉള്ളൂ. അവരും ഇപ്പോൾ പോകും. അങ്ങനെ അവർ പിള്ളേർ പോകാൻ ഭയങ്കര മടിയായിരുന്നു. എന്നിട്ട് പിന്നെ ആങ്ങളുടെ പിള്ളേർ പോയില്ല. അവർ ഭാര്യയും ഭർത്താവും കൂടി പോയി. ഒരു കൊച്ചിനെ കൊണ്ടുപോയി ഇളയതിനെ. ബാക്കി രണ്ടുപേരും ഇവിടെ നിന്ന് നാളെ സൺഡേയിൽ ട്യൂഷനൊന്നും ഇല്ലല്ലോ, നാളെ വൈകിട്ട് വന്നാൽ മതി വിളിക്കാനെന്നും പറഞ്ഞിട്ട് അവർ സോപ്പിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞ്. അപ്പം പിള്ളേരവിടെ നിന്ന്. അപ്പോൾ ഒരു ദിവസം കൂടി അവർക്ക് നിൽക്കാമല്ലോ, കുറച്ച് കളിക്കുകയൊക്കെ ചെയ്യാമല്ലോ. അങ്ങനെ എല്ലാവരും കൂടി പുറത്തിറങ്ങി നിൽക്കണേണ്. ഇനിയിപ്പോൾ ദേ ഇവരും പോകാൻ പോണേണ്. അപ്പം അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് നിൽക്കണേണ്.
എടുക്കില്ലേ?
അപ്പം ഡാരിസ് ഭയങ്കര ഹാപ്പിയൊക്കെ ആയി. ദേ ഒരു കുഞ്ഞിപ്പൂച്ച ഇപ്പോൾ ഇവിടെ ലാൻഡ് ചെയ്തിട്ടുണ്ട്. നേരത്തെ കുറേ പൂച്ച ഉണ്ടായിരുന്നേണ്, ഇപ്പം അതൊന്നും കാണാനില്ല. ഡാരിസിനെ ഡെനനെ മാന്തിയതിന് ശേഷം ഞാനങ്ങനെ കളിപ്പിക്കാറൊന്നുമില്ല പുറത്തത്തെ പൂച്ചയായിട്ടൊന്നും. ഇപ്പോൾ ആ പൂച്ചകളൊക്കെ പോയി, മാന്തിയ പൂച്ചയൊക്കെ പോയി. ഇപ്പോൾ ദേ വേറൊരു പുതിയ അവതാരം.
ഒരു പൂച്ചയുണ്ടായി, അത് ചത്തുപോയി നിന്നു.
ആ അതെ, ഇപ്പോൾ ഒരു പുതിയ അവതാരം വന്നിട്ടുണ്ട്, അതിനെയാണ് ഇപ്പോൾ കാണിച്ചത്.
കുഞ്ഞാവേണ്.
അങ്ങനെ ദേ ചേട്ടൻ കാറെടുക്കണേണ്, അപ്പോൾ അവരും പോണേണ്.
കാറിന്റെ താഴെ എന്താ എടുക്കണ പൂച്ച?
ആ കാണാ. ആ അങ്ങനെ ഇപ്പോൾ ദേ അവരും കൂടി പോവുകയാണ്.
ആളെയും പോയി നാളെ വരും.
അങ്ങനെ അവർ പോകാൻ നേരത്ത് അവൻ ടാറ്റയൊക്കെ കൊടുക്കണ്ട്, നിങ്ങൾ കയറി പോയിക്കോന്നും പറഞ്ഞിട്ട്.
ആളെയും പോയി നാളെ വന്നോളൂ.
അവൻ കയറാണ്ട് ഇങ്ങനെ നിൽക്കണേണ്.
കിടക്കാണ്. Okay okay, bye bye bye. ആ, ഞാൻ പറയും പോത്തരോട് എന്നാ വണ്ടി പോവും. എന്നെ വിളിച്ചായി ഏടാ. ഓക്കെ, ബൈ പറഞ്ഞേ. Bye bye bye.
Bye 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 bye.